ചേച്ചി, രേണു ചേച്ചീനെ അക്ബർ സെപ്റ്റി ടാങ്ക് ഇങ്ങനെ പറഞ്ഞായിരുന്നു, അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
ഉം. ഓ, ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ട് എത്ര മെച്ചുവേർഡ് ആയിട്ട് അനു ഗെയിം കളിക്കുന്നുള്ളത്. എനിക്ക് മീഡിയയുടെ പേരെന്താ?
അതില് എന്താ ഫീൽ ചെയ്തത്?
ചേച്ചി
എച്ച് ആർ മീഡിയ. ഇതുവരെ കണ്ടതിൽ എന്താ ഫീൽ ചെയ്തത്?
വേണ്ടടാ, ഞാൻ ഇട്ടോളാം. ഇത്തിരി ഒന്ന് നീങ്ങി നിൽക്കാം. നിങ്ങൾക്ക് വിശദമായിട്ട് സംസാരിക്കണോ? ഇറങ്ങിക്കോ.
ഓക്കെ, മെസ്സേജ്
ആ, ഒന്ന് രണ്ട്, ഓക്കെ ഓക്കെ.
ലൈറ്റ് ഇല്ലല്ലോ, ലൈറ്റ് ഉണ്ടോ?
എടാ ഇപ്പുറത്തേക്ക് നിൽക്കുക
ഏ
ചേച്ചി ഇങ്ങോട്ട് ഇങ്ങോട്ട്
ചേച്ചി, ഇങ്ങോട്ടേക്ക് നിൽക്കോ?
കണ്ടുപരിചയല്ലോ.
ചേച്ചി, ഈ സൈഡ്.
ഞാനപ്പൊ പോയിക്കോട്ടെ? ഏ ഏ പറയൂ.
ചോദ്യങ്ങൾ ചോദിക്കട്ടെ.
യെസ്.
ബിഗ് ബോസിൽ ഇപ്പൊ കണ്ടതിൽ വെച്ച് അനുമോളിലൊക്കെ ഗെയിമൊക്കെ എങ്ങനെയുണ്ട്?
അനുവിനെയൊക്കെ നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ട് എത്ര മെച്ചുവേർഡ് ആയിട്ട് അനു ഗെയിം കളിക്കുന്നുള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, ഭയങ്കര അഭിമാനം തോന്നി. അനുക്കുട്ടിയൊക്കെ നല്ല മെച്ചുവേർഡ് ആയി തുടങ്ങിയില്ലേ, ചെറുതായിട്ട് കറിയാണെങ്കിലും. ബട്ട് അനു ഇത്ര അടിപൊളിയായിട്ട് പ്ലേ ചെയ്ത് തുടങ്ങിയില്ലേ, ഗുഡ്. ആരുടെയും ഗെയിംസ് നമുക്ക് അനലൈസ് ചെയ്യാനുള്ള സമയമായിട്ടില്ല. ലൈക്ക് ഒരു വീക്ക് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഞാൻ ഇന്ന് വരെ ലൈക്ക് ബിഗ് ബോസ് അങ്ങനെ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല. എപ്പോഴും വൈറൽ കട്ട്സാ കാണാറ്. പക്ഷെ ഇത്തവണ നമ്മുടെ കുറച്ച് ഫേവറേറ്റ്സ് ഒക്കെ ഉള്ളത് കൊണ്ട് എന്തായാലും ബിഗ് ബോസ് കാണുന്നുണ്ട്. ഓക്കെ,
ഏറ്റവും കൂടുതൽ ആരെ സപ്പോർട്ട് ചെയ്യണേ?
എനിക്ക് അനീഷിനെ ഭയങ്കര ഇഷ്ടമായി. അദ്ദേഹത്തിന്റെ, നിങ്ങൾ ഇത്ര ഇറങ്ങിയേക്കുന്നു, ഞാൻ പോവില്ല.
ആ അല്ല, സൗണ്ട്.
അനീഷിന്റെ വേ ഓഫ് സ്ട്രാറ്റജി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അനീഷിനെ എനിക്ക് പേഴ്സണലി പരിചയമുണ്ട്. ഞാൻ ഇന്നലെ എന്നിട്ട് അനീഷിന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അനീഷ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായി. എനിക്ക് പതിനഞ്ച് വയസ്സുള്ള സമയത്ത് അദ്ദേഹം ലൈക്ക് എന്താ പറയാ, കോളേജിൽ എവിടെയോ പഠിപ്പിക്കുക അങ്ങനെ എന്തോ ആണ്. ഞാൻ ഏറ്റവും ആദ്യം എന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന തൃശ്ശൂരിലെ ലോക്കൽ ചാനലിലാണ്, പാട്ടുപാടി ചോദ്യം ചോദിക്കുന്നത്. എം സി വി ആണ് ചാനൽ. അതേ ചാനലിൽ ഞാൻ അഞ്ചു മണിക്കാണ് കയറണമെന്നുണ്ടെങ്കിൽ അഞ്ച് ടു ആറാണ് ഞാൻ ലൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം നാല് ടു അഞ്ച് ലൈവും കൂടെ ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകർക്ക് അറിയാത്തൊരു കാര്യമായിരിക്കും, അനീഷ് പണ്ടൊരു ആങ്കറും കൂടെ ആയിരുന്നു. ഒരു ലോക്കൽ ചാനലിൽ ആങ്കർ ചെയ്തിട്ടുണ്ട്. എനിക്ക് അനീഷിന്റെ സ്ട്രാറ്റജീസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏറ്റവും അധികം ആൾക്കാർ അനീഷിനെ പറ്റി സംസാരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം എല്ലാവിടെയും പോയി ചെറുതായിട്ട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില സ്ട്രാറ്റജീസ് വർക്ക്ഔട്ട് ചെയ്യുന്നതുകൊണ്ടായിരിക്കും. Nice play. And എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. അനു ആണെങ്കിലും, അനു ഒക്കെ ലൈക്ക് അത്രയും തൊട്ടവാടി കുട്ടിയായിരുന്നു. പക്ഷെ അനു ഇപ്പൊ നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള രീതിയിൽ ഇടപെടേണ്ട അടുത്ത് ഇടപെടുന്നു. അങ്ങനെയൊക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ട് എല്ലാവരും.
ഫൈനൽ ഫൈവില് വരുമോ?
വരട്ടെ, അതിനൊക്കെയല്ലേ നമ്മളെ സപ്പോർട്ട് ചെയ്യണ്ടേ?
വോട്ടൊക്കെ ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തിരുന്നു.
ആർക്കായിരുന്നു?
അതൊക്കെ പേഴ്സണൽ അല്ലേ? ഞാൻ അനുവിന് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഗെയിം പ്ലേ ഒക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്?
എന്താണ് അതല്ലടാ ഞാൻ പറഞ്ഞത്, സ്ട്രാറ്റജീസ് ഒക്കെ
ഗെയിം പ്ലേ എങ്ങനെയുണ്ടെന്ന്? അല്ല, മുമ്പത്തെ ബിഗ് ബോസിനേക്കാളും ഒന്നും കൂടി ഇമ്പ്രൂവ് ആയി അങ്ങനെ ഒരു ഫീൽ തോന്നുന്നുണ്ടോ?
അങ്ങനെയല്ല. ഞാനിപ്പോ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ബിഗ് ബോസ് റെഗുലർ ആയിട്ട് കണ്ടിരുന്ന ഒരാളല്ല. ബട്ട് എപ്പോഴും വൈറൽ കട്ട്സ് ഒക്കെ കാണാറുണ്ട്, അങ്ങനത്തെ രീതിയാണ്. പക്ഷെ ഇത്തവണ നമ്മുടെ ഡിയർ നിയർ വൺസ് ഉള്ളത് കൊണ്ട് എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്ന് കാണാനായിട്ട് ഇതുവരെയുള്ള എല്ലാ എപ്പിസോഡ്സും ഞാൻ അറ്റ്ലീസ്റ്റ് ഹോട്ട്സ്റ്റാറിലെങ്കിലും കയറി കാണാറുണ്ട്. അപ്ഡേറ്റഡ് ആണ് ഞാൻ.
ലാലേട്ടനൊക്കെ ഏഴിന്റെ പണി എന്നൊക്കെ പറഞ്ഞ അത്യാവശ്യം പ്രൊമോഷൻസും നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ.
അതെ അതെ അതെ,
അപ്പോ കുറച്ചുകൂടി നല്ല രീതിയിൽ എടുത്തു നിൽക്കണു എന്ന് പറയുന്നുണ്ട്.
നന്നായിട്ട് പോകുന്നുണ്ട് ഇത്തവണത്തെ ബിഗ് ബോസ്.
ചേച്ചിക്ക് പോകാൻ താല്പര്യമുണ്ടോ?
എന്നെ വിളിച്ചിരുന്നതാ.
ഏ, തൽക്കാലം ഇപ്പൊ വേണ്ട. കഴിഞ്ഞ വർഷവും വിളിച്ചിരുന്നു, ഇത്തവണയും വിളിച്ചിരുന്നു, പക്ഷെ ഇപ്പൊ വേണ്ട. നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കാൻ ഞാനിവിടെ വേണ്ടേ? ഉം?
രേണുസുധിയുടെ ഗെയിം പ്ലേ ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലാണ്ട് പോണു, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ബാക്കി ഇനി എന്തൊക്കെ കളികളാണെന്നുള്ളത് നമുക്ക് വഴി അറിയാൻ പറ്റില്ലുള്ളൂ. ഓക്കെ, എന്താണ് ആര് വരാൻ
വരാൻ ചാൻസ് ഉണ്ടോ ചേച്ചി?
ഇത്തവണ big ബോസിലോ?
Wild card entry.
ഇനി ഞാനും ഇങ്ങനെ പറയണോ ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നാളെ എന്നെ കാണണോ? ഞാനൊരു യൂട്യൂബ് കണ്ടന്റും കൂടെ ഇട്ടിട്ട് പോവാ. ഇല്ലടാ, ഞാൻ ആ, ഇപ്പൊ കറന്റ് ഇതുവരെയുള്ള തീരുമാനത്തിൽ ഞാൻ വൈൽഡ് കാർഡ് എൻട്രിയിലോ അങ്ങനെയൊന്നും പോകുന്നില്ല. ഓക്കെ,
ഓക്കെ
അനു അനു മുമ്പ് പറഞ്ഞിരുന്നോ പോകണ്ടെന്നൊക്കെ ബിഗ് ബോസിൽ?
ഉണ്ട്, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനു ബ്ലെസ്സിങ്സും മേടിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും ഇപ്പം ലൈക്ക് കമ്പനി ഇപ്പം എത്ര റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടെങ്കിൽ പോലും അത്രയും വേണ്ടപ്പെട്ടവരോട് ജസ്റ്റ് ഒന്ന് പേഴ്സണലി പറയില്ലേ, അവള് ബ്ലെസ്സിങ്സ് ഒക്കെ മേടിച്ച് അവള് ലൈക്ക് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് എന്നൊക്കെ ചോദിച്ച് അങ്ങനെ നമ്മൾ അറിഞ്ഞിട്ട് തന്നെയായിരുന്നു അവൾക്ക് ഓൾ the best ഒക്കെ കൊടുത്ത് എല്ലാ പ്രാർത്ഥനയും എല്ലാ കാര്യങ്ങളും ഇതായിട്ടാണ് അവള് പോയത്.
ടിപ്സ് എന്തെങ്കിലും കൊടുത്തായിരുന്നോ?
അതൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വഴിയെ നിങ്ങൾ കാണൂ ഓൺ സ്ക്രീൻ.
അപ്പൊ കാണാനുണ്ട്.
ഏഴിന്റെ പണിയല്ലേ, നമുക്ക് നോക്കാം. ഓക്കെ,
ഓക്കെ. ലാലേട്ടൻ വാഴകളെന്ന് വിളിച്ചിരുന്നു, അതിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
മാസ്ക് വെച്ചോണ്ട് എനിക്കൊന്നും കേൾക്കാനില്ല.
ലാലേട്ടൻ തന്നെ വാഴകളെ വിജയിപ്പിക്കരുത്.
അല്ല, ഞാനിതിപ്പോ എന്താ റിയാക്ഷൻ വീഡിയോ ചെയ്യണോ? മതി.
ചേച്ചി, രേണു ചേച്ചിനെ അക്ബർ സെപ്റ്റി ടാങ്ക് ഇങ്ങനെ പറഞ്ഞായിരുന്നു, അതിനെ പറ്റി എന്തെങ്കിലും പറയണ്ട?
ഉം. ഓ, ഇതായിരുന്നു ഉത്തരം. നിങ്ങൾ രണ്ടുപേരും കൂടെ ഡിസ്കസ് ചെയ്തിരുന്നല്ലേ?
അതാണ് ട്രെൻഡ്.
അല്ല, അങ്ങനത്തെ പേരുകളൊക്കെ വിളിച്ച് അതിപ്പം ആരാണെങ്കിലും എന്താണെങ്കിലും ലൈക്ക് നമ്മളെപ്പോഴും സഭ്യമായിട്ടുള്ള ലാംഗ്വേജ് യൂസ് ചെയ്യാതെ എത്ര തല്ലുകൂടുകയാണെങ്കിലും എന്താ എല്ലാ കാര്യങ്ങളും എന്നുള്ളത് എനിക്കൊരു പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ട്. അത് എന്റെ മാത്രമല്ല, അത് ആരാണെങ്കിലും രേണു ആണെങ്കിലും എക്സ് ഓർ വൈ ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും give respect and take respect.